എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Shibili Kottakkal. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ദേശീയപാത അറുപത്തിയാറ് പലച്ചിറമാട് മുതൽ കക്കാട് കരിമ്പിൽ വരെയുള്ള ദേശീയപാത അറുപത്തിയാറ് റോഡ് വർക്കിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഈ വീഡിയോ ദേശീയപാത അറുപത്തിയാറ് റോഡിൻ്റെ വർക്കും കാര്യങ്ങളും കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പലച്ചിറമാട് ഭാഗത്തെ വർക്കും കാര്യങ്ങളാണ്. ഈ ഇതിപ്പോൾ പാടത്തെ പാടഭാഗത്തെ വർക്കാണ്. നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന നിലവിലെ ദേശീയപാതയാണ്. ഇനി പുതുതായി ഇതിലൂടെയാണ് ദേശീയപാത കടന്നു പോകാനുള്ളത്. അവിടെ ഒരു നാലഞ്ച് തൂണുമ്മല ഇനി ഗർഡർ വെക്കാനുള്ളത്. ബാക്കിയുള്ളമലൊക്കെ ഗർഡർ വെച്ചിട്ടുണ്ട്. ഈ പുതിയ പാത കടന്നു വരുന്നതോടെ ചെങ്കോട്ടി എടരിക്കോട് ജംഗ്ഷനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. മലപ്പുറം ജില്ലയിൽ ദേശീയപാത അറുപത്താറിൻ്റെ work K N R C L company വളരെ വേഗത്തിലാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തും ടാറിംഗ് വർക്കും മറ്റേ കഴിഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് തീരാനുള്ള വർക്ക് ഇതുപോലുള്ള തൂണുമ്മൽ ഗർഡർ വെച്ച് അതിന്മേൽ കോൺക്രീറ്റ് ചെയ്യേണ്ട വർക്കാണ് ഇനി തീരാനുള്ളത്. അത് ഏകദേശം അഞ്ചാറ് മാസം കൊണ്ട് K N R C L company തീർക്കുന്നതായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ വാഹനം കടന്നു പോകുന്നത് നിലവിലെ ദേശീയപാതയാണ്. ഇനി ഈ പാലത്തിൻ്റെ മുകളിലൂടെയാണ് പുതുതായി റോഡ് വന്നാൽ നമുക്ക് യാത്ര ചെയ്യാൻ ഉള്ളത്. ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് തീരുന്നതോടെ വളരെ മനോഹരമായിട്ട് ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കും. ഈ ഫ്ലൈ ഓവറിൻ്റെ താഴത്തെ ഭാഗത്തൊക്കെ പാടഭാഗങ്ങളാണ്. അപ്പോൾ നല്ല പച്ചപ്പും പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലച്ചിറമാട് വളവ് ഭാഗത്തെ കാഴ്ചകളാണ്. ഇപ്പോൾ നിലവിലെ ദേശീയപാതയുടെ മുകളിലൊക്കെ ഗർഡർ വെച്ചു. ആ ഭാഗത്തൊക്കെ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്യേണ്ട വർക്കൊക്കെ ഏകദേശം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഗർഡർ ഇപ്പോൾ അടുത്ത് വെച്ചാണ്, ഏകദേശം രണ്ട് മൂന്നാല് ദിവസം മുന്നേ വെച്ചതാണ് ഗർഡർ. പാലച്ചിറമാട് വളവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. വളരെ അപകടം പിടിച്ചൊരു വളവാണ് പാലച്ചിറമാട് വളവ്. എസ് ആകൃതിയിലുള്ള വളവാണ് പാലച്ചിറമാട് നിലവിലെ ദേശീയപാത റോഡുള്ളത്. അത് പൂർണ്ണമായിട്ടും വളവ് നിവർത്തിയാണ് നിലവിലെ പുതിയ ദേശീയപാത അറുപത്തിയാറ് വരുന്നത്. ഇനി ഇപ്പോൾ കാണുന്നത് പാലച്ചിറമാട് ഭാഗത്തെ ഓവർപാസാണ്. അത്യാവശ്യം വലിയ ഒരു ഓവർപാസാണ്. ഇനി ഇതിലൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. ഈ ഓവർപാസിനടിയിലൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. നമ്മൾ കോയിച്ചന ഭാഗത്തൊക്കെ ടാർ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിലാണ് കോയിച്ചന ഭാഗത്തൊക്കെ ടാർ വർക്ക് ആരംഭിച്ചിട്ടുള്ളത്. ഇനി ഈ ഓവർപാസിൻ്റെ അടിയിൽ സൈഡ് ഭാഗത്തൊക്കെ കുറച്ച് മണ്ണെടുക്കാണ്ട് അത് പെട്ടെന്ന് തന്നെ തീരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലച്ചിറമാട് കോയിച്ചന ഭാഗത്തെ കാഴ്ചകളാണ്. നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം ടാറിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. ഇനി ഉടൻ തന്നെ ഇവിടൊക്കെ ടാറിംഗ് വർക്ക് പൂർത്തീകരിക്കും. ഈ കുറച്ച് ഭാഗത്തെ മണ്ണ് നീക്കിയാൽ ഉടൻ തന്നെ ടാറിംഗ് വർക്ക് ആരംഭിക്കും. ഇവിടെ സോയിൽ നെയിലിൻ്റെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിക്കണു. ഇനി കുറച്ച് ഭാഗം സോയിൽ വർക്ക് ചെയ്യാനുണ്ട്. അത് ഉടൻ തന്നെ തീരുന്നതായിരിക്കും. പിന്നെ ഈ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് വരുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോട്ടക്കൽ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകാനുള്ള ഒരു ഓവർപാസും കൂടിയാണ് ഈ പാലച്ചിറമാടുള്ള ഓവർപാസ്. അത്യാവശ്യം വലിയൊരു ഓവർപാസ് തന്നെയാണ്. ഈ ദേശീയപാത അറുപത്തിയാറിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് വളവുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി എന്ന് തന്നെ പറയാം. പിന്നെ കയറ്റങ്ങൾ തീരെ ഇല്ല. ഇവിടൊക്കെ നിലവിലെ ദേശീയപാത അത്യാവശ്യം കയറ്റം ഇറക്കങ്ങളുള്ള സ്ഥലങ്ങളായിരുന്നു. പോരാത്തതിന് നല്ല വളവുള്ള സ്ഥലങ്ങൾ, അതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി. ഇതുപോലെയുള്ള ചെറിയൊരു വളവ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ തീരെ അറിയാൻ കഴിയില്ല, ആ കോലത്തിലുള്ള വളവാണ്. ഇവിടെയൊക്കെ ആദ്യമൊക്കെ നല്ല കയറ്റമുള്ള ഏരിയയായിരുന്നു. നമ്മൾ ആ മുകളിലൂടെ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം കയറ്റമുള്ള വകയായിരുന്നു. ഇവിടെ ഇപ്പോൾ പുതിയ ദേശീയപാത അറുപത്താറ് വന്നാൽ കയറ്റം പൂർണ്ണമായിട്ടും ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോയിച്ചന ഭാഗത്തെ കാഴ്ചകളാണ്. ഇവിടെ ടാർ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു. നമ്മൾ പൊക്കിപ്പറമ്പ് മുതൽ കരിമ്പിൽ വരെ പൂർണ്ണമായിട്ടും ടാർ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഇപ്പോൾ ടാർ വർക്ക് ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ജെ സി ബി ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് നമ്മളുടെ ഡ്രൈനേജിൻ്റെ വർക്കാണ്. അത് ഏകദേശം ഒന്ന് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തീരുന്നതായിരിക്കും. അപ്പോൾ ഇവിടം കൂടി ഇനി ടാറിംഗ് വർക്ക് ചെയ്യാനുള്ളത്. പിന്നെ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കാനുണ്ട്. അത് ഉടൻ തന്നെ തീർക്കാൻ മാത്രമുള്ളൂ. പിന്നീട് നമ്മൾ കാര്യമായിട്ട് വർക്കുള്ളത് ഫ്ലൈ ഓവറിൻ്റെ വർക്കായിരിക്കും. ബാക്കി ഏകദേശം കഴിഞ്ഞു എന്ന് തന്നെ പറയാം.
എടരിക്കോട്, മമ്മാലിപ്പടി, പലച്ചിറമാട് അതിൻ്റെ ഇടയിലുള്ള പാടം ഭാഗത്ത് കുറച്ച് ഭാഗം മണ്ണിട്ട് കട്ടച്ചിട്ട് ഉയർത്തുന്നുണ്ട്. അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. അത് എല്ലാവരും കാണാൻ ശ്രമിക്കുക. മാത്രമല്ല, ഒരു രണ്ട് മാസം മുന്നേ ഇതുപോലെ പലച്ചിറമാട് മുതൽ കക്കാട് കരിമ്പിൽ വരെയുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ ഞാൻ ചെയ്തിരുന്നു. അതിൽ നിന്നും വളരെ മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് താഴെ കോയിച്ചന ഉള്ള ഓവർപാസിൻ്റെ അടിയിൽ നിന്നുള്ള വീഡിയോയാണ്. ഇവിടെ കുറച്ച് ഭാഗം കൂടി കുറച്ച് മണ്ണെടുക്കാനുണ്ട്. താഴ്ചയിൽ കുറച്ച് ഭാഗം മണ്ണെടുക്കാനുണ്ട്. അത് ഉടൻ തന്നെ തീരുന്നതായിരിക്കും. ബാക്കിയുള്ള ഭാഗത്തൊക്കെ സെറ്റാണ്. ഈ ഭാഗത്ത് മാത്രമുള്ള കുറച്ച് ഓവർപാസിൻ്റെ അടിയിൽ നിന്ന് മണ്ണെടുക്കാനുള്ളത്. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ കണ്ടില്ലേ ദേശീയപാത അറുപത്തിയാറ് കോയിച്ചന ഭാഗത്തെ കാഴ്ചകൾ. വളരെ മനോഹരമായിട്ട് താഴ്ചയിൽ മണ്ണെടുത്ത് പോയിട്ടുണ്ട് നമ്മുടെ കോയിച്ചന ഭാഗം. ഇവിടെ ഏകദേശം രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഏകദേശം ടാറിംഗ് വർക്ക് ആരംഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പൂക്കിപ്പറമ്പ് കോയിച്ചന ഓവർപാസിൻ്റെ ഇടയിൽ നിന്നുള്ള ഭാഗമാണ്. ഇവിടെ ഇപ്പോൾ ജെ സി ബി മണ്ണൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ മണ്ണിട്ട് അമർത്തുന്നുണ്ട്, ഇഞ്ചിൻ മണ്ണിട്ട് അമർത്തുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ ടാറിംഗ് വർക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നീട് പൂക്കിപ്പറമ്പ് നിന്ന് കക്കാട് കരിമ്പിൽ വരെ പൂർണ്ണമായിട്ടും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ ഏകദേശം ഇപ്പോൾ വാഹനങ്ങൾക്ക് ഓടാൻ സാധിക്കുന്ന കോലത്തിലായിരിക്കുന്നു. ഏകദേശം ഫസ്റ്റ് ക്വാളിറ്റി ടാറിങ്ങാണ്. അതിൻ്റെ മുകളിൽ ഇനിയും ടാറിങ് വർക്ക് വരാനുണ്ട്. പക്ഷേ വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞു. അതിലൂടെയാണ് ഇനി നമ്മൾ വാഹനം ഓടിക്കാനുള്ളത്. ഇനിയുള്ള വീഡിയോ പൂക്കിപ്പറമ്പിൽ നിന്നും കരിമ്പിൽ വരെ നമ്മുടെ വാഹനം ഒന്ന് ഓടിച്ച് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ് ഇപ്പോൾ കെ എൻ ആർ സി കമ്പനിയുടെ മിക്സിംഗ് യൂണിറ്റ്. അവിടെ നിന്നാണ് ഇവിടേക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ എത്തിക്കുന്നത് വർക്കിനുള്ള. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടും നമ്മളെ ചാനലിലുണ്ടാകണം. ഈ വീഡിയോ ദേശീയപാത അറുപത്തിയാറ് റോഡിൻ്റെ വർക്കുകൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി പൂക്കിപ്പറമ്പ് ഭാഗത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു രണ്ട് നില ബിൽഡിങ്ങിൻ്റെ ഉയരത്തിലൊക്കെ മണ്ണിട്ട് കട്ടുവച്ചിട്ട് ഉയർത്തിയ ഭാഗമാണ് പൂക്കിപ്പറമ്പ്. അതുപോലെ വെന്നിയൂർ ഭാഗമൊക്കെ കട്ടുവച്ച് മണ്ണിട്ട് ഉയർത്തിയ ഭാഗമാണ്.
ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ഫുൾ ഏകദേശം വർക്ക് തന്നെ കഴിഞ്ഞു. ഇനി ഫിനിഷിംഗ് വർക്ക് മാത്രം ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുകയാണ്, എല്ലാവരും കാണാൻ ശ്രമിക്കുക. ദേശീയപാത അറുപത്തിയാറ് റോഡിലൂടെ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് വളരെ മനോഹരമായാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇതിലൂടെ യാത്ര ചെയ്താൽ പുറത്തുനിന്ന് വരുന്നവർക്ക് ഏതാ അങ്ങാടി കാര്യങ്ങളൊന്നും അറിയാൻ സാധ്യതയില്ല. അത്യാവശ്യം ഹൈറ്റിൽ തന്നെയാണ് ഉയർത്തിയിട്ടുള്ളത് പോക്കിപ്പറമ്പ് ഭാഗത്ത്. ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം ഐഡിയ കിട്ടും. പിന്നെ ഗൂഗിൾ മാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ സീനില്ല. പിന്നെ ഇപ്പോൾ ഉള്ളത് പോക്കിപ്പറമ്പ് ടൗണിൻ്റെ ജംഗ്ഷൻ്റെ മുകളിലുള്ള ഭാഗമാണ്. പോക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. പോക്കിപ്പറമ്പ് ഭാഗത്താണ് എക്സിറ്റും എൻട്രിയും വരുന്നത്. പിന്നീട് ഈ ഭാഗത്താണ് പോക്കിപ്പറമ്പ് ഭാഗത്ത് ടൗണ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയ ഉള്ള ഭാഗത്താണ് എക്സിറ്റും എൻട്രിയും വരുന്നത്. ഇതിൻ്റെ മുന്നേ വരുന്നത് പാലച്ചിറമാട് ഭാഗത്താണ് പിന്നെ ഒരു എക്സിറ്റും എൻട്രിയും വരുന്നത്. പിന്നെ പോക്കിപ്പറമ്പ് കഴിഞ്ഞാൽ പിന്നെ ഒരു എക്സിറ്റും എൻട്രിയും വരുന്നത് കാച്ചടി ഭാഗത്താണ്. ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ മാറ്റേണ്ട പിന്നീട് ഒരു എക്സിറ്റും എൻട്രി കിട്ടണമെങ്കിൽ. അത് കഴിഞ്ഞാൽ പിന്നെ കരിമ്പിൽ ഭാഗത്തും ഒരു എക്സിറ്റും എൻട്രിയും വരുന്നുണ്ട്. അവിടുന്ന് പിന്നെ ഏകദേശം ഒരു കിലോമീറ്റർ മാറ്റമുള്ളൂ കാച്ചടി കരിമ്പിൽ ഭാഗത്ത് ഒരു എക്സിറ്റ് എൻട്രി കിട്ടാൻ. കുറച്ച് ദൈർഘ്യമുള്ളത് പാലച്ചിറമാട് പൂക്കിപ്പറമ്പ് ഭാഗത്തെ ഒരു എക്സിറ്റും എൻട്രീൻ്റെ ഇതാണ്. അതൊന്നും ഈ റൂട്ടിൽ വിഷയമാവാൻ പോകുന്നില്ല. അത്യാവശ്യം ആറുവരിപ്പാത വളരെ വേഗത്തിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അത് തന്നെ പെട്ടെന്ന് ഒരു എക്സിറ്റ് എൻട്രിയിലൂടെ കടന്നു പോകാൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ പരമാവധി കുറവായിരിക്കും. യു ടേണും കാര്യങ്ങളും ഈ ഭാഗത്തൊന്നും ഇല്ല, ഈ ദേശീയപാത അറുപത്താറിൽ ഇല്ല എന്ന് ആണ് തോന്നുന്നത്. ചില ഭാഗത്ത് മലപ്പുറം ജില്ലയിൽ പൂർണ്ണമായിട്ടും യു ടേൺ കാര്യങ്ങൾ ദേശീയപാത അറുപത്തിയാറ് പുതിയ ഇത് പ്രോജക്റ്റിൽ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോക്കുള്ള മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ വെന്നിയൂർ ഭാഗത്തെ കാഴ്ചകളാണ്. വെന്നിയൂരും ഒക്കെ പൂർണ്ണമായിട്ടും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് വെന്നിയൂർ ഭാഗം. ഇവിടെയും ഏകദേശം രണ്ട് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിൽ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ആ ഇടത്ത് ഭാഗത്ത് ആ കാണുന്നത് വെന്നിയൂർ ജുമാ മസ്ജിദാണ്. ഈ ഭാഗത്തൊക്കെ കുറച്ച് ഖബർസ്ഥാനങ്ങളൊക്കെ ദേശീയപാത അറുപത്തിയാറ് റോഡ് വരുന്നതോടെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. വെന്നിയൂർ ജുമാ മസ്ജിദിൻ്റെ ഭാഗത്തൂടെ നമ്മൾ കടന്നു പോവുകയാണ്. വെന്നിയൂർ ടൗൺ ഭാഗത്തുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുകളിൽ നിന്ന് വെന്നിയൂർ ടൗണൊന്നും ഏകദേശം അറിയാൻ സാധിക്കില്ല. അപ്പുറത്തോട്ട് പോയി നോക്കി തന്നെ വേണം പുറത്ത് നിന്നവർക്ക്. ഇത് ഈ ഹൈവേ അറിയുന്നവർക്ക് പ്രശ്നമില്ല, അങ്ങാടികളൊക്കെ മനസ്സിലാവുന്നതായിരിക്കും. ഇങ്ങനെ നമ്മൾ വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകളിലെത്തിയിരിക്കുന്നു. വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകളിലാണിത്. വെന്നിയൂരിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇനി കാച്ചടി ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ദേശീയപാത അറുപത്തിയാറ് കടന്നു വരുന്നതോടെ യു ടേൺ തിരിക്കുമ്പോഴുള്ള അപകടങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാകാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ യു ടേൺ തന്നെ ഇല്ല, ഒറ്റ സിംഗിൾ റോഡാണ്, സ്ട്രൈറ്റ് പോവുക. ഈ ഭാഗത്ത് കുറച്ച് ഭാഗം ടാർ വർക്ക് ചെയ്യാനുണ്ട്. അവിടെ എന്താ ചില്ലറ വർക്ക് പെൻഡിങ് ഉണ്ട്, അതാണ് ടാർ വർക്ക് ചെയ്യാൻ കുറച്ചൊരു ഭാഗം, ഒരു ഒരു അമ്പത് നൂറ് മീറ്റർ ഭാഗം ഉടൻ തന്നെ ഇവിടെ ടാർ വർക്ക് ചെയ്യുന്നതായിരിക്കും. അതിന് സൈഡിലവിടെ സൈഡ് മുതൽ വെക്കേണ്ട വർക്കാണ് ചെയ്യുന്നത്. കുറച്ചൊരു നൂറ് മീറ്റർ ഭാഗമാണ്. എന്നൊരു എന്നൊരു ഭാഗത്ത് കുറച്ചൊരു ഭാഗം ടാർ വർക്ക് ചെയ്യാനുണ്ട്. അതുടൻ തന്നെ തീർക്കുന്നതായിരിക്കും. ബാക്കി ഫുൾ ഫിനിഷാണ്. ഇത് വെന്നിയൂർ പെട്രോൾ പമ്പ് ഭാഗത്തെ കാഴ്ചകളാണ്. ഒരുവിധം വാഹനങ്ങളൊക്കെ ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് കരിമ്പിൽ വരെ യാത്ര ചെയ്യാൻ സാധിക്കും. പിന്നീടാണ്ട് സർവീസ് റോഡിലൂടെ കടന്നു പോയാൽ മതി. വെറുതെ സർവീസ് റോഡിലൂടെ കടന്നു പോയി ബ്ലോക്കായി പോകേണ്ട ആവശ്യമില്ല. അതിലൂടെ കടന്നു പോകാൻ ഇപ്പോൾ സാധിക്കും നിലവിൽ.
അങ്ങനെ കാച്ചടി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തും വെന്നൂര് ഭാഗത്തും ഇതുപോലെ ദേശ കെ എൻ എസ് എൽ കമ്പനീൻ്റെ മിക്സിങ് യൂണിറ്റ് ഉണ്ട്. അതിലുള്ള ലോറികളാണ് ഇവിടെ സൈഡാക്കിയിട്ടുള്ളത്. അങ്ങനെ കാച്ചടി ഭാഗത്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാച്ചടിയുള്ള കാച്ചടിയും കരിമ്പിലെ ഭാഗത്തുള്ള വളവ് പൂർണ്ണമായിട്ടും നിവർത്തിയാണ് ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നത്. ചെറിയൊരു വളവാക്കി മാറ്റിയിരിക്കുന്നു. ഇവിടെ ഒരു എസ് വളവ് തന്നെ ഉണ്ടായിരുന്നു പണ്ട്, വളരെ അപകടം പിടിച്ച വളവ്. അതൊക്കെ ഓർമ്മയായി മാറിയിട്ടുണ്ട്. കാച്ചടി ഇടത് ഭാഗത്താണ് ഒരു എക്സിറ്റും എൻട്രി വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ദേശീയപാത അറുപത്താറിലേക്ക് കടക്കാനും ദേശീയപാത അറുപത്താറിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പുറത്ത് കടക്കാനും സാധിക്കും. അങ്ങനെ കരിമ്പിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്ന കരിമ്പിൽ ടൗണിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യുകയാണ്. ഈ കരിമ്പിൽ ഭാഗത്ത് ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കടക്കാനും ചെറിയ വാഹനങ്ങൾക്ക് ക്രോസ് ചെയ്യാനുമുള്ളൊരു അണ്ടർപാസ്സാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യപ്രകാരം കിട്ടിയൊരു അണ്ടർപാസ്സാണത്. അങ്ങനെ ആ അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഈ കാണുന്നതാണ് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം. അതിന് മുകളിൽ ടാറിങ് ചെയ്താൽ പിന്നെ അണ്ടർപാസിൻ്റെ ഭാഗമൊന്നും അറിയാൻ സാധിക്കില്ല. ഇപ്പോൾ അവർക്ക് ചെറിയൊരു കോൺക്രീറ്റ് ഭാഗം കാണുന്നത് കൊണ്ട് നമുക്ക് അറിയാൻ കഴിയുന്നു എന്നുള്ളൂ. അങ്ങനെ കരിമ്പിൽ ജുമാ മസ്ജിദ് ഭാഗത്ത് നമ്മുടെ വാഹനം എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഈ ചെറിയൊരു അണ്ടർപാസ് വരുന്നതോടെ ഈ ജുമാ മസ്ജിദ് ഭാഗത്തോട്ടൊക്കെ ആൾക്കാർക്ക് പോകാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പുറത്തും ഇപ്പുറത്തും ഈ രണ്ട് ഭാഗത്ത് ഏകദേശം നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ചെറിയ നല്ലൊരു അങ്ങാടിയൊക്കെ ഉള്ള ഭാഗമാണ്. അപ്പോൾ ആ അണ്ടർപാസ് ജനങ്ങൾക്ക് ഗുണകരമാകും. അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ചെയ്യുന്നത് ദേശീയപാത അറുപത്തിയാറ് റോഡിൻ്റെ വർക്കും കാണാൻ കാര്യങ്ങളും കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുക.
ഇനിയും ഇതുപോലെ പുതിയ പുതിയ അപ്ഡേഷനുകൾ, ദേശീയപാത അറുപത്താറ് റോഡിൻ്റെ വർക്കുകളെ കുറിച്ചുള്ള അപ്ഡേഷൻ ഉടൻ തന്നെ പെട്ടെന്ന് നമ്മൾ ചാനലിൽ വരുന്നതായിരിക്കും. കക്കാട് ഭാഗത്ത് കുറച്ച് വർക്കുകൾ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ആ ഭാഗത്ത് നമ്മൾ പോകാത്തത്. അവിടെ വർക്ക് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടുത്തെ ഇതൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തും. ഇനി നമുക്ക് കൂരിയാട് കുളപ്പുറം ഭാഗത്തൊക്കെ കാണിക്കാനുണ്ട്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചങ്ങന്മാരെ, വീണ്ടും പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ബായ്.